ഒക്കൽ പഞ്ചായത്തിലെ മൂന്ന് റോഡുകൾ നവീകരിച്ചു. നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച റോഡുകളുടെ ഉദ്ഘാടനം ഞായറാഴ്ച നടന്നു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളും തൊഴിലുറപ്പ് പദ്ധതി ഫണ്ടും വിനിയോഗിച്ചാണ് റോഡുകൾ ടൈൽ പാകി പുനരുദ്ധരിച്ചത്.
ഒക്കൽ പഞ്ചായത്തിലെ നവീകരണം പൂർത്തീകരിച്ച മൂന്ന് റോഡുകൾ ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. മൂന്ന് റോഡുകളും ടൈൽ പാകി മനോഹരമാക്കിയാണ് പുനരുദ്ധരിച്ചത്. ജില്ലാ പഞ്ചായത്തിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ച് ടൈൽ വിരിച്ച് നവീകരിച്ച ചേലാമറ്റം അമ്പലം ഒക്കൽ റോഡ് ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഒക്കൽ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ ഉൾപ്പെട്ട ചേലാമറ്റം അമ്പലം ഒക്കൽ റോഡാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ചേലാമറ്റം ആർച്ചമ്പലം റോഡ് ഏതാണ്ട് മുക്കാൽ ഭാഗവും എനിക്ക് തോന്നുന്നു ടൈൽ വിരിച്ച് വളരെ യാത്രയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ആക്കിയെടുക്കാൻ കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ട് നമുക്കെല്ലാം സാധിച്ചിട്ടുണ്ട്. ബ്ലോക്കിൻ്റെയും കുറച്ച് ഫണ്ടുണ്ടായിരുന്നു. അങ്ങനെ സർക്കാരിൻ്റെ പ്രളയ സമയത്ത് കുറച്ച് ഫണ്ടുണ്ടായിരുന്നു. ഇനി ഒരു കുറച്ച് ഭാഗം ചേലാമറ്റത്തുനിന്ന് വരുന്ന വഴിക്ക് ടാറ് ചെയ്ത് അതും ഭംഗിയായിട്ടുണ്ട്. ആ ഭാഗം മാത്രമാണ് ടാറിങ്ങിൽ നിൽക്കുന്നത്. ബാക്കി എല്ലാ റോഡുകളും ടൈൽ വിരിച്ച് ചെയ്യുന്നത് കൊണ്ടും അതിൻ്റെ ദീർഘകാലം അത് നിലനിൽക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ വോൾ ടു വോളായിട്ട് ടൈൽ വിരിച്ച് അതിന് നല്ലൊരു തുക ആയിട്ടുമുണ്ട്. രണ്ട് മൂന്ന് മൂന്നാല് വർഷം കൊണ്ടാണ് ഇത്രയും ചെയ്യാൻ സാധിച്ചത്. ഒറ്റയടിക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും മറ്റ് പഞ്ചായത്തിലെ എല്ലാ വികസന പദ്ധതികളും വളരെ നന്നായിട്ട് ചെയ്ത പഞ്ചായത്ത് ഭരണസമിതിയെയും അതുപോലെ ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞ ഇവിടുത്തെ വാർഡ് മെമ്പർ വളരെ ഭംഗിയായി തന്നെ ഇതിൻ്റെ വർക്കുകൾ വേഗം പൂർത്തീകരിച്ചു. ഇപ്പോൾ.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ് അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ആറര ലക്ഷം രൂപ അനുവദിച്ച് ടൈൽ വിരിച്ച് സഞ്ചാരയോഗ്യമാക്കിയ അങ്കണവാടി കിഴക്കുംതല ലിങ്ക് റോഡ് ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C J Babu ഉദ്ഘാടനം ചെയ്തു. ഒക്കൽ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഫണ്ട് അനുവദിച്ച് ടൈൽ വിരിച്ച് സഞ്ചാരയോഗ്യമാക്കിയ മഠത്തേത്തുകുടി ഞെഴുങ്ങൻപാറയിൽ റോഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഒക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനാലാം വാർഡിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട മൂന്ന് റോഡുകൾ ഇന്ന് വളരെ വേഗത്തിൽ പണി പൂർത്തീകരിച്ചുകൊണ്ട് ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ റോഡുകൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡുകളുണ്ട്, തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട റോഡുകൾ, അതുകൂടാതെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ശാരദ ടീച്ചറുടെ ഫണ്ട് ഉപയോഗിച്ച റോഡുകളും, ഈ മൂന്ന് റോഡുകളും ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു വാർഡ് മെമ്പറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികവാർന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന രീതി അത് മുന്നോട്ട് കാഴ്ചവെക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ വാർഡ് മെമ്പർ എൻ ഒ സൈജന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ടും ഈ റോഡ് വർക്ക് നമുക്കറിയാം, ഒക്കൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ വേഗത്തിൽ വികസനം നടന്നുകൊണ്ടിരിക്കുന്നൊരു വാർഡാണ് പതിനാലാം വാർഡ്. ഈ വാർഡിലെ ഓരോ റോഡുകളും എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്ന നമ്മുടെ വാർഡ് മെമ്പറെയും അതുപോലെ തന്നെ ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് അനുവദിച്ചുകൊണ്ട് നമ്മുടെ ചേലാമറ്റം അമ്പലം റോഡ് വളരെ മനോഹരമായ രീതിയിൽ പൂർത്തീകരിച്ച നമ്മുടെ പ്രിയങ്കരിയായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ശാരദ ടീച്ചറെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
വാർഡ് മെമ്പർ എൻ ഒ സൈജൻ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങുകളിൽ വാർഡ് മെമ്പർമാരായ രാജേഷ് മാധവൻ, സോളി ബെന്നി, അജിത ചന്ദ്രൻ, സാബു മൂലൻ, സിന്ധു ടീച്ചർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഒ ജോർജ്, മുൻ block member Gayathri Vinod, C V Sasi, Gauri Shankar, Sasikumar, Francis Kallukkadan, Prakash Akathemadam, Prasad Thozhali, Joy Appadan, A P Krishnan Nair, Prothasis എന്നിവരും നാട്ടുകാരും പങ്കെടുത്തു.
ഏറെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഇവിടെ നിൽക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചേലാമറ്റം അമ്പലം ഒക്കൽ റോഡ് ഏകദേശം ഒന്നര കിലോമീറ്ററിലപ്പുറം ടൈല് വിരിച്ച് സഞ്ചാരയോഗ്യമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിനുവേണ്ടി ഫണ്ട് അനുവദിച്ചത് ഭൂരിഭാഗവും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ ടീച്ചറാണ്. നമ്മുടെ പ്രളയത്തിൻ്റെ കുറച്ച് പൈസ ലഭിച്ചതും ഉൾപ്പെടെ ഒരു ഒന്നേമുക്കാൽ കിലോമീറ്റർ ദൂരത്തോളം നമുക്ക് ടൈല് വിരിച്ച് അതിമനോഹരമായി അമ്പലത്തിലേക്ക് മറ്റും വരുന്ന ആളുകൾ മുഴുവനും ഈ റോഡിനെക്കുറിച്ച് വളരെ തുറന്ന മനസ്സോടെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ് പോകുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷം തോന്നാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ തൊഴിലുറപ്പ് പദ്ധതി വഴിയും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്തിൽ നിന്നെല്ലാം വിക നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വികസന നായകൻ എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ ഞങ്ങളുടെ കെ എം ഷിയാസ് പഞ്ചായത്ത് പ്രസിഡന്റ് വികസനങ്ങളുടെ പെരുമഴ സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാലാവധി അദ്ദേഹം ഈ ഒന്നര വർഷക്കാലം പൂർത്തീകരിച്ച് നാളെ അദ്ദേഹം സ്ഥാനമൊഴിയുന്നത്. ഈ വാർഡിലേക്കും അദ്ദേഹത്തിൻ്റെ വികസനങ്ങളുടെ നിരവധി വികസന പെരുമഴ തന്നെ ഇങ്ങോട്ട് തന്നിട്ടുണ്ട് എന്നുള്ളത് സന്തോഷത്തോടെ പറയുന്നു.
News desk, Perumbavoor.